നശിച്ചു തുടങ്ങിയ മുത്തശ്ശി മാവിനെ പ്രകൃതി ചികിത്സയിലൂടെ വീണ്ടെടുത്ത മനോഹരമായൊരു കഥയുണ്ട് തിരുവനന്തപുരത്ത്. കരമനയാറിന് തീരത്തെ മുത്തശ്ശി മാവ് വീണ്ടും കണ്ണിമാങ്ങകൾ കൊണ്ട് നിറഞ്ഞു. വളരെ അപൂർവമായ ഒരു ചികിത്സാവിധി.
കരമനയാറിന്റെ തീരത്തെ മുത്തശ്ശിമാവ് വീണ്ടും തളിർത്തു, പൂവിട്ടു, കായ്ച്ചു തുടങ്ങി. നൂറ്റാണ്ടിന്റെ ഓർമ്മകളുണ്ട് ഈ മുത്തശ്ശിമാവിന് പറയാൻ. രാജഭരണകാലം മുതൽ ഈ തേന്മാവ് ഇവിടെയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
മരമായിരുന്നു ഞാൻ പണ്ട് ഒരു മഹാനദിക്കരയിൽ. നദികൾക്കെന്നെക്കാളുമോർമ്മ കാണണം, അവർ കടലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ. ഒന്നു മാത്രമുണ്ടോർമ്മ.
ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ഒന്നിച്ച് ഈ മാവിൽ കയറി കളിച്ചും അങ്ങനെയൊക്കെ വളർന്നത്. ആ ചുറ്റുപാടിൽ ഇന്നും ഈ മാവ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 100 വർഷത്തെ പഴക്കം പ്രതീക്ഷിക്കാം. ഇന്ന് ഈ അവസ്ഥ, ഈ മരം ഇത്രയും ജീർണാവസ്ഥയിലാണ്. അതിനുവേണ്ട അതിനെ നന്നാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ ബാല്യകാലം ഈ മാവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കഥകളുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെല്ലാം ഈ മാവിൻ്റെ മണ്ടയിലായിരുന്നു. അന്ന് ചെറിയ മാവായിരുന്നു. അതിൻ്റെ മണ്ടയിൽ നിന്ന് കളിച്ച് വളർന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കരമനയിൽ നിന്ന് ആഴങ്കാൽ ഭാഗത്തേക്കുള്ള നടപ്പാതയിൽ കേടുപാടുകൾ സംഭവിച്ച് നാശത്തിന്റെ വക്കിലായിരുന്നു മുൻപ് മാവ്. ഇവിടെ പ്രഭാത സവാരിക്കെത്തുന്നവരുടെ കൂട്ടായ്മ മാവിനെ ചികിത്സിക്കാൻ തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ ഇരട്ടിമധുരം, വേപ്പെണ്ണ, മണ്ണ് തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ചായിരുന്നു ചികിത്സ. പിന്നാലെ ഫലം കണ്ടു തുടങ്ങി.
പെട്രോള്, വേപ്പിൻ്റെ എണ്ണ സമാസമയം എടുത്തൊരു കുപ്പി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചും അത് 3 ഘട്ടങ്ങളായിട്ടാണ് എടുക്കുന്നത്. ഈ 50% മിക്സ് വരുന്നത് പെട്രോളും വേപ്പിൻ്റെ എണ്ണയാണ്. അതിൻ്റെ കൂടെ ഈ അതിമധുരത്തിൻ്റെ എക്സ്ട്രാക്റ്റും കൂടെ ചേർത്ത് 50% ആക്കിയതിന് ശേഷം ബാക്കി വെള്ളം ചേർക്കുക. അതാണ് ഒരു സിറിഞ്ചിലെടുത്ത് നമുക്ക് ഈ എവിടെയൊക്കെയാണോ ഡാമേജുള്ള ആ സ്ഥലങ്ങളിൽ കുത്തിവെക്കുന്നത്. ഇത് കുറച്ചൊക്കെ നമ്മൾ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത് എഫക്റ്റീവായിട്ട് വന്നില്ലെങ്കിൽ ഒരു മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്ത് ഈ മാങ്ങ കംപ്ലീറ്റ് പറിച്ചതിന് ശേഷം സീസൺ മാറുന്നതനുസരിച്ച് നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റും കൂടെ തുടങ്ങി. അതോടുകൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇത് റിവൈവ് ചെയ്ത് റിജുവിനേറ്റ് ചെയ്ത് ശക്തിയായ രീതിയിൽ വളർന്നു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം പ്രായമുള്ള വളരെ കൂടുതൽ ഈ മാങ്ങ നമുക്ക് തരുന്ന ഒരു മരമായതുകൊണ്ടാണ് ഞങ്ങൾ അതിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്.
മാമ്പഴക്കാലം കഴിയുമ്പോൾ ആവശ്യമെങ്കിൽ രാസചികിത്സ കൂടി നടത്തും. പ്രകൃതി ചികിത്സയിൽ അങ്ങനെ യൗവനം വീണ്ടെടുക്കുകയാണ് ഈ മുത്തശ്ശിമാവ്. ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.